മറ്റ് കൃഷികൾക്കൊപ്പം വിപുലമായ രീതിയിൽ കശുമാവ് കൃഷി ചെയ്തു വരുന്ന ഹൈറേഞ്ചിലെ ഒരു കർഷകനാണ് ഇടുക്കി പൂമാങ്കണ്ടം സ്വദേശി ജയകുമാർ. സാധാരണ കർഷകർ ഇടവിളയായി മാത്രം കശുമാവ് കൃഷി ചെയ്തു വരുമ്പോൾ ജയകുമാർ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് കശുമാവ് കൃഷി ചെയ്ത് പരിപാലിക്കുന്നത്.
മറ്റു കൃഷികളെ പോലെ കൂടുതൽ സ്ഥലം നീക്കിവെച്ച് കശുമാവ് കൃഷി ചെയ്യുക അത്ര എളുപ്പമല്ല. കശുമാവ് വലിയ മരങ്ങളായതിനാലും കൂടുതൽ സ്ഥലം ഈ ഒരു കൃഷിക്കായി മാത്രം വേണമെന്നതിനാലും കശുമാവ് കൃഷി ഹൈറേഞ്ചിൽ അത്ര വിപുലമാക്കാറില്ല. ഇത്തരം പ്രതിസന്ധികളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇടുക്കി പൂമാങ്കണ്ടം കോട്ടക്കല്ലിമലയിൽ ജയകുമാർ കൃഷി ആരംഭിച്ചത്. മലമുകളിലെ രണ്ടര ഏക്കറിലധികം സ്ഥലത്ത് അഞ്ഞൂറോളം കശുമാവുകളാണ് ജയകുമാർ നട്ടുപരിപാലിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായി കശുമാവ് കൃഷി ചെയ്യുന്നുണ്ട്. കശുവണ്ടി കൃഷി എനിക്ക് ലാഭകരമാണ്. മറ്റ് കൃഷികൾക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലമാണ് കശുമാവ് കൃഷിക്ക്. മുഖ്യമായിട്ടും സ്ഥലം കൂടുതൽ വേണം, മറ്റ് വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ല, നനയ്ക്കേണ്ട ആവശ്യമില്ല, വെള്ളത്തിൻ്റെ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ കശുമാവ് ഉണ്ടാകുന്നുണ്ട്. എനിക്ക് ലാഭകരമാണ്. കൃഷി വകുപ്പിൽ നിന്നും കാര്യമായ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കശുമാവ് കൃഷി വികസന ഏജൻസി എന്ന് പറയുന്ന ഏജൻസിയിൽ നിന്നാണ് എനിക്ക് തയ്യൊക്കെ കിട്ടുക. അവരുടെ സഹകരണം കൊണ്ട് സഹായം കൊണ്ടാണ് ഞാൻ ഇത്രയും കശുമാവ് ഇതേ രീതിയിൽ പത്ത് വർഷമായിട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അഞ്ഞൂറിലേറെ കശുമാവുണ്ട് എനിക്ക്. ഈ പുൽമേടും പാറക്കെട്ടും പിടിച്ച് കിടക്കുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കശുമാവ് കൂടുതൽ അനുയോജ്യം. വെയിൽ കൂടുതൽ വേണം, നനയ്ക്കേണ്ട ആവശ്യമില്ല, കാറ്റ് പ്രശ്നമില്ല. അങ്ങനെ ലാഭകരമായി ചെയ്യാവുന്ന ഒരു കൃഷിയാണ് അങ്ങനെയുള്ള സ്ഥലത്ത്. വില ഈ വർഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില കിട്ടേണ്ട സമയമാണ്. പക്ഷേ ഇപ്പോഴും ഈ ഭാഗത്തൊന്നും മാർക്കറ്റായിട്ടില്ല. വില ആർക്കും കശുമാവ് വേണ്ടി വേണ്ടാന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് പോലും ഈ ഭാഗത്ത് എടുക്കുന്നില്ല. അതൊരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൂറ്റൻപത് രൂപ വില കിട്ടുവാണെങ്കിൽ കർഷകന് അത് ലാഭകരമായിരിക്കും. ഇപ്പം കശുമാവ് കർഷ കർഷകരെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഒരു മഴ പെയ്താൽ കശുവണ്ടി വേണ്ട എന്ന് പറയുകയും അതിന് കളറില്ല, അത് വേണ്ട എന്ന് പറയുകയും ഈ മാർക്കറ്റിൽ ഒരു ഇടപെടലുണ്ടാകുന്നില്ല.
ആദ്യ രണ്ട് വർഷങ്ങൾ മാത്രമാണ് വെള്ളവും വളവും ഉൾപ്പെടെ കാര്യമായ പരിചരണം വേണ്ടത്. മൂന്നാം വർഷം മുതൽ വരുമാനം ലഭിച്ചു തുടങ്ങും. കൃഷി ലാഭകരമാണെങ്കിലും കശുവണ്ടിക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നില്ലെന്നാണ് ജയകുമാർ പറയുന്നത്. കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ വരെ വില വന്നെങ്കിലും എൺപത് രൂപയാണ് ഇപ്പോഴത്തെ ശരാശരി വില. കൃഷിവകുപ്പിൽ നിന്നുള്ള സഹായങ്ങളൊന്നും കശുമാവ് കൃഷിക്ക് ലഭ്യമല്ല. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ നാമമാത്രമായ ചില സഹായങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. കശുവണ്ടിക്ക് തറവില നിശ്ചയിക്കുന്നതോടൊപ്പം കൃഷിവകുപ്പ് കൂടി ഇടപെട്ടാൽ കൂടുതൽ പേർ കശുമാവ് കൃഷിയിലേക്ക് കടന്നുവരുമെന്നാണ് യുവ കർഷകനായ ജയകുമാർ പറയുന്നത്. കശുവണ്ടി വികസന ഏജൻസി അധികൃതർ ജയകുമാറിന്റെ കൃഷിയിടത്തിൽ സന്ദർശനം നടത്തി.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, സർക്കാരെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി എന്ന് പറയും. അപ്പോൾ ഇത് എല്ലാ ജില്ലയിലും കശുമാവ് കൃഷിക്ക് മുന്നോട്ടിറങ്ങുന്ന കർഷകരെ നമ്മൾ കണ്ടെത്തി, പാഴായി കിടക്കുന്ന ഭൂമികളും കണ്ടെത്തി, അത്യുൽപാദന ശേഷിയുള്ള കശുമാവ് ഇനങ്ങൾ അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് കശുവണ്ടിയുടെ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം, നമ്മുടെ ഫാക്ടറികൾക്കൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമായ കശുവണ്ടി കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടാണ് നമ്മൾ ഈ പദ്ധതിയായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അത് പഞ്ചായത്ത് വഴിയും കൃഷിഭവൻ വഴിയും ഫാർമേഴ്സ് ക്ലബ്ബുകൾ വഴിയും കുടുംബശ്രീ അങ്ങനെയുള്ള എല്ലാ സംഘടനകളും വഴിയും നമ്മൾ കർഷകരെ കണ്ടെത്തും. കർഷകർക്ക് വേണ്ടുന്നുള്ള ട്രെയിനിങ്ങുകളും മറ്റു കാര്യങ്ങളും നമ്മൾ കൊടുക്കും. ഒപ്പം തന്നെ സൗജന്യമായിട്ട് തൈ കൊടുക്കുകയും അതിൻ്റെ ധനസഹായം കൊടുക്കുകയും മൂന്ന് വർഷത്തേക്ക് നമ്മൾ കർഷകരോടൊപ്പം ഒരു ഫോളോ അപ്പ് ഉണ്ടാവും. മൂന്ന് വർഷം കഴിഞ്ഞാലും ഉണ്ട്, എങ്കിലും അത് മൂന്നാമത്തെ വർഷം മുതൽ വിളവ് ലഭിക്കും. പിന്നെ കർഷകർക്ക് അതുകൊണ്ട് ആനുകൂല്യങ്ങളുടെ ആവശ്യമില്ല. ആ വിളവിൽ നിന്നുള്ള ലാഭമായിട്ട് തന്നെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
കൂടുതൽ കർഷകരെ കശുമാവ് കൃഷി രംഗത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നതായും ആവശ്യമായ തൈകളും പരിശീലനവും മാർഗനിർദ്ദേശങ്ങളും കർഷകർക്ക് ഏജൻസി നൽകി വരുന്നതായും ഫീൽഡ് അസിസ്റ്റന്റ് ബിനുകുമാർ, നിതീഷ് എന്നിവർ അറിയിച്ചു. വരും കാലങ്ങളിൽ കശുവണ്ടി ഇറക്കുമതി കുറയ്ക്കുന്നതോടൊപ്പം ജില്ലയിലെ കർഷകർക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നതായും അധികൃതർ വ്യക്തമാക്കി.